ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തുണ്ട് എല്ലാവരും വിശേഷം? അൽഹംദുലില്ലാ, നമ്മളിവിടെ ദാ സുഖമായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കൾ രണ്ടാളും നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അവർ പോകുന്നതിൻ്റെ വിശേഷങ്ങളും പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഇതാ മോന് പോകാനായിട്ട് നിൽക്കുകയാണ്. മോന് വന്നിട്ട് നോമ്പിന് വന്നതായിരുന്നു. നോമ്പ് കഴിഞ്ഞ് പെരുന്നാളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ പോവുകയാണ്. രണ്ടാളും ഒരു ദിവസം തന്നെയാണ് പോയത്. ഒരാൾക്ക് രാത്രിയിലും ഒരാൾക്ക് വൈകിട്ടുമായിരുന്നു. അപ്പോൾ അതാ പോകാനായിട്ട് അവൻ്റെ ഫ്രണ്ട് അവനെ കൊണ്ടായി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എയർപോർട്ടിലേക്ക്. അപ്പോൾ അവനായിട്ട് പോവുകയാണ്. ഫഹദ് എന്നാണ് അവൻ്റെ പേര്. അവന് ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ അങ്ങോട്ടാണ് അവന് പോണത്. മോള് കോഴിക്കോട്ടേക്കാണ് പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടാൾക്കും രണ്ട് ടൈമിലാണ് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട് മോളും. അവൾക്ക് രാത്രിയിലായതുകൊണ്ട് തന്നെ നമ്മൾ ലേറ്റായിട്ടാണ് ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഫുഡൊക്കെ കഴിച്ച് എന്നിട്ടാണ് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ മെയിൻ ഫുഡ് നമ്മൾ പുറത്തുനിന്ന് കഴിക്കാമെന്നാണ്, രാത്രിയിലത്തെ ഫുഡ് കഴിക്കാമെന്നാണ് പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോണ വഴിയിൽ ബർഗറും ഒക്കെ വാങ്ങിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ പോയിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ നമ്മളതാ പുറത്തുനിന്ന് ബർഗറൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിക്കണം വണ്ടിയിലിരുന്നിട്ട്. അപ്പോൾ വരുമ്പോഴുള്ള സന്തോഷം പോകുമ്പോൾ ഉണ്ടാവില്ല, ഭയങ്കര ഒരു വിഷമമാണ് പോണ സമയത്ത് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ പിന്നെ അപ്ലോഡ് ചെയ്യാനൊക്കെ ലേറ്റായതും അതുകൊണ്ട് തന്നെയാണ്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇനിയിപ്പോൾ ഇതാ ലഗേജൊക്കെ ഇറക്കുകയാണ്. അപ്പോൾ മോളും രണ്ടാളും കൂടിയിട്ട് ഇതാ ലഗേജൊക്കെ കയറ്റാനായിട്ട് ഒക്കെ ഒരുങ്ങിയിട്ടുണ്ട്. ചെറിയ ആൾക്കും അതെ, മോള് മക്കൾ പോയപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. കുറച്ച് ദിവസം അവരുണ്ടായിട്ട് മോള് പഠിക്കാനായിട്ട് പ്ലസ് ടുവിനായിട്ടുണ്ട്. അപ്പോൾ അവൾ കോഴിക്കോടാണ് പഠിക്കുന്നത്. അപ്പോൾ അവ അതിനായിട്ട് അങ്ങോട്ട് പോയ പോവാണ്. അവൾ സൈലത്തിലാണ് പഠിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ ലീവുള്ള സമയത്ത് മാത്രമേ വരാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വരുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. മോൾ വരുന്നതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ സൈലത്തിൽ നല്ല സ്ട്രിക്റ്റാണ്, പഠിപ്പും കാര്യങ്ങളും ഒക്കെ നല്ല സ്ട്രിക്റ്റാണ്. ഫോൺ ചെയ്യാനും ഒക്കെ നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റാണ്, ആഴ്ചയിൽ രണ്ട് ദിവസമാണ് കോളിംഗ് ഡേ ഒക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾ ഒരുപാട് സമയം ഫോണുമ്മലിരിക്കാനും അതിനൊന്നും പറ്റില്ല. പിന്നെ അവർക്ക് പേഴ്സൺ മറ്റേ ടച്ച് ഫോണ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. സാധാ ഫോണാണ് അവർക്ക് കൊടുക്കുക കുട്ടികൾക്ക്. അങ്ങനെയൊക്കെയുള്ള സ്ട്രിക്റ്റ് കാര്യങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് കുറേ വീട്ടിൽ വെക്കേഷനൊക്കെ വരുമ്പോഴാണ് ഫോണൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കാനും കാര്യങ്ങൾക്കൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അവിടെ ഹോസ്റ്റലിൽ അതിനൊക്കെ നല്ല സ്ട്രിക്റ്റ് ആയതുകൊണ്ട് തന്നെ അപ്പോൾ അവൾക്ക് അവിടെ പഠിക്കണമെന്ന് പറഞ്ഞിട്ടാണ് അങ്ങോട്ട് പോയത്, സൈലത്തിൽ പഠിക്കാനായിട്ട്. അപ്പോൾ കുട്ടികൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവരെ വിടുക, അതില്ലാതെ നമ്മൾ നിർബന്ധിച്ച് വിടാതിരിക്കുക. അപ്പോൾ അവരുടെ ഇഷ്ടത്തിന് അവർ പോവുകയാണെങ്കിൽ നമുക്ക് സമാധാനമായിട്ട് ഇരിക്കാം. ഇങ്ങനെ ഒരുപാട് സ്ട്രിക്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര പ്രശ്നമാണ് കുട്ടികൾക്ക്.
അവരുടെ ഇഷ്ടത്തിന് പഠിക്കാൻ പോണ ആണെങ്കിൽ അവർ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കും എവിടെയാണെങ്കിലും. പിന്നെ എന്തൊക്കെയാണെങ്കിലും നമ്മുടെ അടുത്ത് നിന്നിട്ട് പിന്നെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാവും. പിന്നെ അവർക്കാണെങ്കിലും അതെ, അവിടെ നിന്നിങ്ങനെ പഠിച്ചുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ വന്ന് ലീവിന് പിന്നെയും തിരിച്ച് പോകുമ്പോഴൊക്കെ ഭയങ്കര സങ്കടമാണ്. അത് പിന്നെ എല്ലാ കുട്ടികളുടെയും അവസ്ഥ അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ പിന്നെ എന്താ എയർപോർട്ടിൽ നിന്ന് നമ്മൾ അവളാക്കി തിരിച്ച് പോവുകയാണ്. അങ്ങനെ ദാ രണ്ട് മക്കളും പോയിട്ടുണ്ട് ഇന്ന് നാട്ടിലോട്ട്, എല്ലാവരും പോയി. ഇനിയിപ്പോൾ ദാ ഞാനും കുഞ്ഞ് ചെറിയ ആളും ഇക്കായും മാത്രമേ ഇനിയുള്ളൂ. പിന്നെ ഒരാൾ പഠിക്കണത് എറണാകുളത്താണ്. അപ്പോൾ അവനക്ക് ലീവ് കിട്ടി ആയിട്ടില്ല, വെക്കേഷൻ ആയിട്ടില്ല. പിന്നെ നമ്മൾ എയർപോർട്ടിലേക്ക് പോണതിൻ്റെ മുമ്പ് തന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു അവളെ കാണാനായിട്ട്, അവളെയും കുട്ടികളെയും കാണാനായിട്ട്. മോൾ വന്നിട്ട് അവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പോണ വഴിക്ക് നമ്മളവിടെ കയറിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ തിരിച്ച് വരുമ്പോഴും ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ബർക്കയിലുള്ള സുമിയും ഡോക്ടറും. അപ്പോൾ അവരെ കാണാനായിട്ട് വീണ്ടും ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് തിരിച്ച് വരുമ്പോൾ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ആഘോഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ചെല്ലുമ്പോൾ. അപ്പോൾ കുട്ടികളൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. എങ്കിലും അവരൊക്കെ കണ്ട് കുറച്ച് നേരമൊക്കെ സംസാരിച്ച് നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് പിന്നെ അവിടുന്ന് പോകുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ അവളുടെ ഹാളിൽ ഒരുപാട് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു. അവിടുത്തെ സാറ എന്ന് പറഞ്ഞ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ കേക്കും ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരുന്നു. പിന്നെ അവർ ടൂറ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചോക്ലേറ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ തന്ന് അങ്ങനെ കുറേ നേരം സംസാരിച്ചിരുന്ന്. ആ ഒരു ടെൻഷനിൽ നാട്ടിൽ നിന്ന് നാട്ടിലേക്ക് മക്കൾ പോയ ടെൻഷനും എല്ലാം കൂടെ ആയിട്ട് വരുന്ന സമയത്താണ് അവളുടെ അടുത്ത് കയറിയത്. അപ്പോൾ കുറേ നേരം അവിടെ ഇരുന്ന് സംസാരിച്ചപ്പോൾ കുറേ മനസ്സിന് കുറേ സമാധാനമായി. അവരുടെ മോനും നാട്ടിലാണ് പഠിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ ചില സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ ബൈ, അസ്സലാമു അലൈക്കും. Thanks for watching.